Welcome dear friends. ഇന്നത്തെ വീഡിയോ ഒരു well independence day special സാരീസിൻ്റെ കളക്ഷനാണ്. നമ്മുടെ ട്രൈ കളറിൻ്റെ, അതായത് നമ്മുടെ ത്രിവർണ്ണ പതാകയുടെ കളേഴ്സിൽ വരുന്ന സാരീസാണ് ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. ഇത് മെറ്റീരിയൽ വരുന്നത് ലിനനാണ്. ഈ സാരിയുടെ ഒരു പ്രിൻറ്റഡ് ബ്ലൗസാണ്. പ്രിൻറ്റഡ് ബ്ലൗസും ഇതുപോലെ പ്ലെയിൻ ബ്ലൗസിൽ വിത്ത് ബോർഡേഴ്സും വരുന്ന ബ്ലൗസുകൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ലിനനാണ് മെറ്റീരിയൽ വരുന്നത്. ബ്ലൗസിൻ്റെ ഡിസൈനിൽ വ്യത്യാസം വരുന്നുണ്ട്. Seven double nine with free shipping ആണ്. നമ്മൾ ഇൻഡിപെൻഡൻസ് ഡേ സാരി കളക്ഷൻ ആയതുകൊണ്ട് ഫ്രീ ഷിപ്പിങ്ങിലാണ് ഇന്ന് അവൈലബിൾ ആക്കുന്നത്. ഈ സാരിയുടെ ഒരു ചെറിയ ബോർഡറാണ് വരുന്നത്. വൈറ്റ് വൈറ്റ് ബേസ് കളറിലാണ് എല്ലാ സാരീസും വരുന്നത്. ബേസ് കളർ വൈറ്റായിട്ടാണ് വരുന്നത്. ഇങ്ങനെ ഇതിൻ്റെ പല്ലുവിൽ അശോക ചക്രയുടെ ഒരു പ്രിൻ്റാണ് കൊടുത്തിരിക്കുന്നത്. അശോക ചക്ര പ്രിൻ്റാണ് പല്ലു പല്ലുവിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു ലൈൻ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബോഡി പാർട്ടിൽ ഇതുപോലെ ഓറഞ്ച് ആൻഡ് ഗ്രീൻ ഷെയ്ഡിൽ ആണ് പ്രിൻ്റ് വരുന്നത്, ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് ഇങ്ങനെയാണ് ഇതിൻ്റെ ബ്ലൗസ് വരുന്നത്. ലിനനാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ഇത് ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള ഈ വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിലാണ് ഡെലിവറി ടൈം പറയുന്നത്. ഒരാഴ്ചക്കുള്ളിൽ പ്രൊഡക്റ്റ് ഡെലിവറി ചെയ്ത് വീട്ടിൽ തരുന്നതാണ്. ഇത് ഒരു ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഈ സാരിയുടെ ഒരു ഫുൾ വ്യൂ വരുന്നത്. ഇത് വേരിയസ് പ്രിൻറ്റിൽ വരുന്നുണ്ട്, പലതരം പ്രിൻറ്റിലാണ് വരുന്നത്. ഇതൊരു പൊൽക്കാ ഡോട്ട് പ്രിൻ്റാണ് വരുന്നത്. ഇതൊരു ചെക്ക് ഡിസൈനിലാണ് വരുന്നത്. ഇങ്ങനെ പലതരം പ്രിൻറ്റിൽ നമ്മുടെ ട്രൈ കളറിൻ്റെ സെയിം കളേഴ്സ് പ്രിൻ്റ് ചെയ്തിട്ടുള്ള സാരീസാണ് വരുന്നത്. ഓറഞ്ച് ആൻഡ് ഗ്രീൻ കളർ ഷെയ്ഡുകളിൽ വൈറ്റ് ബേസിൽ ഓറഞ്ച് ആൻഡ് ഗ്രീൻ കളർ ഷെയ്ഡ്സാണ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ഒരു പൊൽക്കാ ഡോട്ട് വർക്കാണ് വരുന്നത്. ബോർഡേഴ്സിൽ ഓറഞ്ച് ഗ്രീനും. ഇതൊരു ചർക്കയുടെ പ്രിൻ്റ് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. വൈറ്റ് ബേ വൈറ്റ് കളറിൽ പല്ലുവിൽ ലേസ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ചർക്കയുടെ പ്രിൻ്റാണ് അതിൽ വരുന്നത്. നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുടെ ചർ ചർക്ക ചർക്കയുടെ പ്രിൻ്റാണ് അതിൽ വരുന്നത്. ഗാന്ധിജി ഉപയോഗിച്ചിരുന്ന ചർക്കയുടെ ആ ഒരു പ്രിൻ്റാണ് അതിൽ വരുന്നത്. ഇത് ഒരു ഇങ്ങനെ പല ഇതും ഒരു അശോക ചക്രയുടെ പ്രിൻ്റ് അതിൽ വരുന്നുണ്ട്. ഈ സാരിയുടെ പ്രൈസ് വരുന്നത് സിക്സ് എയ്റ്റി നയൻ ആണ്, അറുന്നൂറ്റി എൺപത്തൊൻപത് രൂപയാണ്. ഇന്നത്തെ എല്ലാ സാരീസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. എല്ലാ സാരീസിനും ഫ്രീ ഷിപ്പാണ്. ഇത് ഹാൻഡ്ലൂം കോട്ടണാണ് ഈ സാരിയുടെ മെറ്റീരിയൽ വരുന്നത്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക. ഓക്കെ.